ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? രാവിലെ ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം കുറച്ച് നേരം മുറ്റത്തൊക്കെ ഒന്ന് നടക്കാൻ തുടങ്ങി. ഇപ്പോൾ ഭയങ്കര തണുപ്പാണല്ലേ രാവിലെയൊക്കെ. ഇവിടെയും ഭയങ്കര തണുപ്പാണ് കേട്ടോ. എല്ലായിടത്തും തണുപ്പാണെന്ന് അറിയാം. രാവിലത്തെ ആ തണുപ്പൊക്കെ കൊണ്ട് ആ മുറ്റത്തെ കൂടെ അങ്ങനെ പൂക്കളെയൊക്കെ ഒന്ന് നോക്കി നടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാൻ എന്താ മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ വർഷം നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു? എനിക്ക് പ്രത്യേകിച്ച് നേട്ടവും ഇല്ല നഷ്ടവും ഇല്ലാത്ത ഒരു വർഷം, ഒരു വികാരമില്ലാത്ത വർഷം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വർഷം എങ്ങനെയൊക്കെ ആയിരുന്നു? ഇത്തവണത്തെ ഡിസംബർ ആയിട്ടും എന്റെ കടലാസ് പൂക്കൾക്ക് എന്തോ പൂവിടാനൊരു മടി. വളമൊന്നും കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം. നമ്മൾ വളർത്തുന്ന ചെടികൾ കുട്ടികളെ പോലെ നോക്കണമെന്ന് പറയുന്നത് വെറുതെ അല്ല അല്ലേ? നമ്മൾ നോക്കുന്നതിനനുസരിച്ചാണ് അവർ പൂക്കുന്നതും കായ്ക്കുന്നതും ഒക്കെ. കുറച്ചൊരു നോട്ടം തെറ്റിയതിന്റെ കുറവ് നല്ലോണം അറിയാനുണ്ട് കേട്ടോ. ഇത്തവണ വളരെ കുറവ് പൂക്കളാണ് എനിക്ക് തന്നിട്ടുള്ളൂ. വീഡിയോ ഡിസംബർ ട്വൻറ്റി ഫോർത്തിന് എടുത്തതാണ് കേട്ടോ. ഈ ദിവസത്തിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇന്ന് എന്റെ അച്ഛന്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്. പിന്നെ നമ്മുടെ തനുക്കുട്ടിയുടെ ബർത്ത്ഡേയും കൂടിയാണ്. അങ്ങനെ നമ്മൾ കുളിച്ച് റെഡിയായിട്ട് ദാ അമ്പലത്തിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ശിവന്റെ അമ്പലമാണ്. വട്ടിയിൽ ശിവക്ഷേത്രത്തിലാണ് ഞങ്ങൾ പോയത്. വീടിന്റെ അടുത്ത് തന്നെയാണ്. അമ്പലമാണെങ്കിൽ ഭാരതപ്പുഴയുടെ തൊട്ടടുത്താണ് കേട്ടോ. ഇതിന്റെ മതിലിന്റെ അപ്പുറത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് പുഴ കാണാം. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിൽ തൊഴാനായിട്ട് കയറുകയാണ്. ഈ അധികം ആളും ബഹളവും ഒന്നുമില്ല. ശിവരാത്രിക്ക് മാത്രമാണ് കുറച്ചധികം തിരക്ക് ഉണ്ടാവാറുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ അമ്പലത്തിൽ അധികം ആൾക്കാരും ബഹളങ്ങളും. പിന്നെ ഞങ്ങളാണെങ്കിൽ നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം തന്നെ അധികം ആൾക്കാരും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേ പുഴയുടെ തൊട്ടടുത്താണ് അമ്പലം നിൽക്കുന്നത്. അപ്പം നമുക്ക് പൂജയൊക്കെ ഉള്ളത് കാരണം തന്നെ കുറച്ച് നേരം വൈകുമെന്ന് പറഞ്ഞു. അപ്പം അമ്മ നടക്കി തന്നെ ഉണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഇതാ പുഴയൊക്കെ ഒന്ന് കാണാനായിട്ട് ദാ അമ്പലത്തിന്റെ ആ മതിലിന്റെ അവിടെ വന്ന് നിൽക്കുകയാണേ. ആ അമ്പലത്തിന്റെ മതിലിന്റെ അവിടെ നിന്ന് നോക്കിയാൽ എന്ത് ഭംഗിയാണെന്നറിയോ പുഴക്കരയും കാറ്റും അങ്ങനെയൊക്കെ കാണാനായിട്ട്. എനിക്ക് ഇതൊക്കെ കാണുന്നത് വലിയ ഇഷ്ടമാണേ. അമ്പലത്തിലാണെങ്കിൽ ഓം നമഃശിവായ മന്ത്രം ജപിക്കുന്ന ആ ഒരു മന്ത്രജപവും കാറ്റും പുഴയിലത്തെ ആ കിളികളുടെ ശബ്ദവും ഒക്കെ ആവുമ്പോൾ ഒരു ഒരു പ്രത്യേക അന്തരീക്ഷമാണ് കേട്ടോ അവിടെ നിൽക്കാനായിട്ട്. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് പ്രസാദവും പായസവും ഒക്കെ കിട്ടിയിട്ട് ഞങ്ങളിത് അമ്പലത്തിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ അമ്പലത്തിന്റെ പടി ഇത്തിരി ഉയരം കൂടിയത് കാരണം കുറച്ച് കിടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു, മുട്ടുവേദനയൊക്കെ ഉള്ളതുകൊണ്ട്. അങ്ങനെ ഏത് വിശേഷ ദിവസം വന്നാലും നമ്മൾ അമ്പലത്തിൽ പോയിരിക്കും. അമ്മയ്ക്കത് നിർബന്ധമാണ്. അപ്പോൾ ഈ ദിവസവും ഞങ്ങളങ്ങനെ അമ്പലത്തിലൊക്കെ വന്നിട്ട് തൊഴുത് പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം പിന്നെ വീട്ടിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങളിതാ കടയിൽ കയറിയിട്ട് മസാല ദോശയും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോയാൽ എന്തായാലും മസാല ദോശ മുഖ്യമാണ്. അതുകൊണ്ട് മസാല ദോശയൊക്കെ കഴിച്ചു. പിന്നെ അതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഹോട്ടലിൽ നിന്ന് നല്ല അടിപൊളി മസാല ദോശയൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിൽ വന്നിട്ട് അമ്പലത്തിൽ നിന്ന് കിട്ടിയ ആ പായസം കൂടെ ഞാൻ കഴിച്ചു കേട്ടോ. അമ്പലത്തിലെ പായസമൊക്കെ കഴിച്ചതിന് ശേഷം ദ സേമിയ പായസം വെക്കണമായിരുന്നു. അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് അമ്മയുടെയും അച്ഛൻ്റെയും വെഡിങ് ആനിവേഴ്സറിയും തനുവിൻ്റെ ബർത്ത്ഡേയും എല്ലാ വർഷവും വരാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കേക്കിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാ കടകളിലും ക്രിസ്മസിൻ്റെ തലേ ദിവസമായ കാരണം കേക്കൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ സേമിയ പായസം നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നാല് പാക്കറ്റ് പാൽ കൊണ്ടാണ് കേട്ടോ സേമിയ പായസം ഉണ്ടാക്കണത്. അപ്പോൾ പാലൊക്കെ ഞാനിതാ പൊട്ടിച്ച് അങ്ങനെ സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. പാലൊക്കെ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സേമിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഞാനാണെങ്കിൽ സേമിയ പായസം വെക്കുമ്പോൾ എപ്പോഴും മറ്റേ നീളത്തിലുള്ള സേമിയാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. പാല് തിളയ്ക്കാനായിട്ട് നമ്മളിതാ ഒരു അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അമ്മ ആ സേമിയൊക്കെ പൊട്ടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ആ റോസ്റ്റഡ് സേമിയയെക്കാട്ടിലും നീളത്തിലുള്ള സേമിയ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ പായസം ഉണ്ടാക്കാറുള്ളത്. കാരണം റോസ്റ്റഡ് സേമിയയെക്കാട്ടിലും ടേസ്റ്റ് കൂടെ ഈ സേമിയയാണ്. ഇതിങ്ങനെ നമ്മൾ പൊട്ടിച്ചിട്ട് നമ്മുടെ പാകത്തിനനുസരിച്ച് വറുത്തെടുക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് തന്നെ ഉണ്ട്. നെയ്യൊന്നും ഒഴിക്കാതെ നമ്മൾ വറുത്തെടുത്തിട്ടുള്ളത്. പായസം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്നത് സേമിയ പായസമാണല്ലേ. അതുകൊണ്ട് തന്നെ ഞാനും സേമിയ പായസമാണ് കേട്ടോ എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. കുറച്ച് ജോലിയൊക്കെ കൂടുതൽ ഒക്കെ ഉള്ള ദിവസം നമുക്ക് സേമിയ പായസം ഉണ്ടാക്കും ഏറ്റവും കൂടുതൽ സൗകര്യം. അപ്പോൾ നമ്മുടെ സേമിയൊക്കെ വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൽ പാലിലേക്ക് ഇട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സേമിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അത് കട്ട പിടിക്കുകയൊന്നും ചെയ്യരുതേ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗസ്റ്റ് ഇത് അവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ ചെറിയമ്മയും മോളുമാണ് കേട്ടോ. ചെറിയമ്മ ശ്യാമള ചേച്ചി എന്നാണ് ഞങ്ങൾ വിളിക്കാറുള്ളത്. പിന്നെ മോള് ലച്ചു. അപ്പോൾ അവർ രണ്ടുപേരും വന്ന് കയറിയപ്പോൾ തന്നെ അമ്മ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്മേനെ ഇട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സേമിയ പായസം കൂടെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനാണെങ്കിൽ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോഴേക്കും ഇതാ തനുക്കുട്ടിയും തനുക്കുട്ടിയുടെ അച്ചമ്മയും അച്ചച്ചനും അച്ഛനും അമ്മയൊക്കെ കൂടി എത്തിയിട്ടുണ്ട്. വന്ന പാടെ തന്നെ ഫ്രിഡ്ജ് തുറന്നിട്ട് ഐസ്ക്രീം ഉണ്ടോന്നാണ് കേട്ടോ തപ്പണത്. തനുവൊക്കെ വന്ന് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്കും നമ്മൾ ഓർഡർ ചെയ്ത ബിരിയാണി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ചിക്കൻ ഫ്രൈയും സാലഡും അച്ചാറും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പിൽ തനുവും അച്ചമ്മയും അച്ഛനും അച്ചച്ചനും അവളുടെ ചേച്ചിയും ഒക്കെ കൂടി ഇരുന്നിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു ട്രിപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളും ഇതാ ഇരുന്ന് കഴിച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ തനുക്കുട്ടി കൊടുന്ന ഗിഫ്റ്റും കൂടെ അമ്മൂമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഒരേ നിർബന്ധം, ആ സെറ്റ് മുണ്ട് കൊടുത്തിട്ട് തന്നെ കേക്ക് മുറിക്കണമെന്ന്. അങ്ങനെ ദാ അമ്മൂമ്മ സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ട് വന്നതിന് ശേഷം ദാ കേക്ക് മുറിക്കൽ ചടങ്ങിലോട്ട് കടന്നിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ കേക്ക് മുറിച്ചാൽ പിന്നെ ആർക്കും ഫുഡൊന്നും ചിലവാവില്ല. അതുകൊണ്ട് ലാസ്റ്റാണ് കേട്ടോ കേക്ക്. പിന്നെ എപ്പോൾ കൊടുത്താലും എല്ലാവരും കഴിച്ചോളും. അതുകൊണ്ട് കേക്ക് മുറിക്കൽ ലാസ്റ്റാക്കി. ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കേക്ക് മുറിക്കൽ ചടങ്ങ് എന്നും നടത്താറുള്ളത്. അപ്പോൾ അത് അമ്മൂമ്മ പുതിയ സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണെങ്കിലും കേക്ക് മുറിക്കൽ എന്നും അവളാണ് കേട്ടോ. അവളുടെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് അവളാണ് കേക്ക് മുറിക്കൽ. അച്ഛനും അമ്മയും പിന്നെ അങ്ങനെ കേക്കൊന്നും മുറിക്കാറില്ല, അവൾക്ക് അങ്ങ് വിട്ടു കൊടുക്കും. രണ്ടാളുടെയും കൂടെ ഒരുമിച്ച് ആഘോഷിക്കുന്ന കാരണം. ഇത്തവണത്തെ വെഡിങ് ആനിവേഴ്സറിയും തനുവിന്റെ ബർത്ത്ഡേയും ഞങ്ങളിതായി നല്ല ഗംഭീരമായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. അമ്മയ്ക്കും അച്ഛനും ഏറ്റവും വലിയ നിർബന്ധമാണ് ഈ ദിവസം മക്കളെല്ലാവരും ഒരുമിച്ചിരുന്ന് തന്നെ കേക്കൊക്കെ മുറിച്ച് ഭക്ഷണമൊക്കെ കഴിക്കണം എന്നുള്ളത്. മക്കളില്ലെങ്കിലും പേരക്കുട്ടികൾ അടുത്ത് വേണമെന്ന് അമ്മയ്ക്കും അച്ഛനും ഏറ്റവും നിർബന്ധമാണ്. ഈ ദിവസം ഡിസംബർ ഇരുപത്തിനാലാം തീയതി മക്കൾക്ക് എന്ത് ട്യൂഷൻ ഉണ്ടായാലും ക്ലാസ് ഉണ്ടായാലും എക്സാം ഉണ്ടായാലും എത്തിക്കോളണം എന്നുള്ള നിർബന്ധം ആണ് അമ്മയ്ക്കും അച്ഛനും. അങ്ങനെ ഇത്തവണത്തെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങളിതാ നല്ലതുപോലെ ആഘോഷിച്ചിട്ടുണ്ട്. മുറിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം തനുക്കുട്ടി പറയാണ്, വല്യമ്മയ്ക്ക് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ എന്നെ മുറ്റത്തോട്ട് വിളിച്ചോണ്ട് പോയിട്ടോ. അപ്പോൾ സർപ്രൈസ് എന്താന്ന് വെച്ചാൽ അവൾ ക്രിസ്മസ് ആയിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ സ്റ്റാർ. ഈ സ്റ്റാർ കാണിച്ചു തരാനും സ്റ്റാർ എനിക്ക് തരാനും വേണ്ടിയിട്ടാണ് കേട്ടോ എന്നെ വിളിച്ചോണ്ട് പോയത്. അപ്പോൾ ഇതാ തനുക്കുട്ടി സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സ്റ്റാറാണ്. അവളിത് ക്രാഫ്റ്റ് വർക്കും അങ്ങനെയുള്ള സംഭവങ്ങളും ഒക്കെ ചെയ്യും. അപ്പോൾ ഇതിവിടെ തൂക്കണം എന്നും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് തൂക്കിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ തനിക്കുട്ടി ഉണ്ടാക്കിയ സ്റ്റാർ എങ്ങനെയുണ്ടെന്ന് പ്രത്യേകം പറയണമെന്ന് വീഡിയോ കാണുന്നവരോട് അവൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലാസ്റ്റ് ലോങ് വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഈ പുതുവർഷം എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകളാവട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.